ഈ പ്രാർത്ഥന നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, ഈ പ്രാർത്ഥന നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. തീർച്ചയായിട്ടും ഈ പ്രാർത്ഥന നിങ്ങൾ മുഴുവനായിട്ട് പങ്കെടുക്കുക. അപ്പം ഈ പ്രാർത്ഥനയിൽ നമ്മൾ കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത്, അതായത് ഒരുപാട് ആൾക്കാർ ജോലിക്ക് ശ്രമിച്ചിട്ട് ജോലി കിട്ടാത്തവരുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഒരു ദേശത്ത് ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ട് താമസിക്കുന്നവർ, അതായത് മറ്റുള്ളവരൊക്കെ ഉണ്ടാകും, പക്ഷേ എങ്കിലും വിദ്വേഷവും അസൂയയും നിറഞ്ഞ കുറേ ആൾക്കാർ ചുറ്റുപാടും ഉണ്ടായിട്ട് അങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി നിൽക്കുന്ന അത്തരമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ജോലി ലഭിക്കാതെയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി താഴ്ത്തി കെട്ടിക്കൊണ്ടുള്ള ആൾക്കാർ, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഒരുപാട് അസൂയ നിറഞ്ഞ ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. അതൊക്കെ അവരെയൊക്കെ തകർത്ത് കളയണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കൃപാസന മാതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ ഭക്തിയോടുകൂടി തന്നെ നിങ്ങൾ പങ്കെടുക്കുക. ഈ പ്രാർത്ഥന ഭക്തിയോട്, അത് ശരിക്കും പറഞ്ഞൊരു ശത്രുവിനെ ശത്രുവിനെ മാതാവിൻ്റെ അടുക്കിലേക്ക് അടുപ്പിക്കുന്നൊരു കാര്യമാണിത്. ശത്രു, നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ടാവും, ഒരുപാട് ശത്രുക്കളുണ്ടാവും, ഒരുപാട് ശത്രുക്കളുണ്ടാവും. അപ്പോൾ അതെല്ലാം മാറ്റിക്കൊണ്ട്, അവരെയൊക്കെ മാറ്റിക്കൊണ്ട് അമ്മ മാതാവിലേക്ക് അവരെ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക്, നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ അസൂയത്തോടെ നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വിദ്വേഷത്തോടെ നോക്കുക, നിങ്ങളെ കുറ്റപ്പെടുത്തുക, അതെല്ലാം മാറിക്കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പ്രാർത്ഥന മുഴുവനായിട്ട് പങ്കെടുക്കുക. അമ്മേ മാതാവേ, കൃപാസന മാതാവേ, ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന എല്ലാവരെയും അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരെ അമ്മേ മാതാവേ, അങ്ങയുടെ ഇടപെടൽ കൊണ്ട് അവരെ എല്ലാ തരത്തിലുള്ള ദ്രോഹങ്ങളിൽ നിന്നും, എല്ലാ തരത്തിലുള്ള ദ്രോഹങ്ങളിൽ നിന്നും, അയൽക്കാരിൽ നിന്നുള്ള ദ്രോഹങ്ങൾ, മറ്റുള്ളവരിൽ നിന്നുള്ള കുറ്റപ്പെടുത്തൽ, മറ്റുള്ളവരോട് അസൂയപ്പെടുത്തൽ, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ അതിനെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, അതിനെയൊക്കെ അസൂയയോടെ നോക്കിക്കൊണ്ട് അതിനെ ഏതെങ്കിലും രീതിയിൽ തകർക്കണം എന്നൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ, ചുറ്റുപാടുമുള്ള ആൾക്കാർ, അവരെയൊക്കെ അമ്മ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവരെയൊക്കെ അമ്മ അമ്മയുടെ ഉള്ളം കൈ കൊണ്ട് അവരുടെ ആ ഒരു സ്വഭാവമൊക്കെ മാറ്റിയെടുക്കണമേ. അപ്പോൾ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന എല്ലാവരെയും അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവരെ അത്തരം ആൾക്കാരിൽ നിന്ന് വിടുവിക്കണമേ. ഈ പ്രാർത്ഥന പങ്കെടുക്കുന്നവരെല്ലാം അമ്മ ഉയർന്ന നിലയിലേക്ക് കൊണ്ടുവരണമേ. അങ്ങനെ ഉയർന്ന നിലയിലേക്ക് കൊണ്ടുവന്ന് അമ്മയെ കൂടുതൽ പ്രചരിപ്പിക്കാനുള്ള ഒരു സാഹചര്യം അമ്മ തന്നെ അവരിൽ ഉണ്ടാക്കിയെടുക്കണമേ. സർവസ്വമായ അമ്മയുടെ രാജ്യഭരണ സുസ്രോത്തിലെ വരുവാണമേ. അന്നു വേണ്ടി ആഹാരം ഞങ്ങൾ തരണമേ. തെറ്റ് ഞങ്ങളോട് ചെയ്യുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾ രക്ഷണം പ്രാന്തരത്തിന്മേ രക്ഷണം പറഞ്ഞേ സ്വസ്തികർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെടണം. അങ്ങയുടെ ദുരത്തോർമായ ഈശോ അനുഗ്രഹിക്കപ്പെടണം. പരിശുദ്ധാത്മാവായ എമ്പുരാന്റെ പാവമുള്ള ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മരണ സമയത്ത് തമ്പുരാനോട് അപേക്ഷണം. ദാനമുദ്രം പരിശുദ്ധാത്മാവിൻ്റെ സ്തുതി അതിലെ പോലെ എപ്പോഴും നയിക്കുക. അമ്മ മാതാവേ, ഈ വീഡിയോ കാണുന്നവരെ അവരുടെ കുടുംബങ്ങളെ അമ്മയുടെ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാ അംഗങ്ങളെയും എല്ലാ കുടുംബാംഗങ്ങളെയും അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവരെല്ലാവരെയും അമ്മ കാത്തുകൊള്ളണമേ. അവരെ എല്ലാവരെയും അമ്മയുടെ സംരക്ഷണത്താൽ അമ്മ മുന്നോട്ട് കൊണ്ടുപോകണമേ. മറ്റുള്ളവരിൽ നിന്നുള്ള ഉപദ്രവങ്ങളെല്ലാം അമ്മയുടെ അമ്മയുടെ ശക്തിയാൽ അതെല്ലാം തകർത്തുകൊണ്ട് അവരെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് കൃപാസന മാതാവെ, അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതെ അമ്മ കാത്തുകൊള്ളണമേ. അവരെല്ലാവരെയും അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു.
അവർ പോകുന്ന വഴികളും അവർ ചെയ്യുന്ന ജോലികളും അവർ പഠിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ അവരിൽ തന്നെ നിക്ഷിപ്തമാകട്ടെ. മറ്റുള്ളവരുടെ ഒരു രീതിയിലുള്ള അസൂയയും ഇല്ലേ മറ്റുള്ളവരുടെ കുത്തുവാക്കുകളും ഒന്നും തന്നെ അവരിൽ ഏൽക്കാതാവട്ടെ. കൃപാസന മാതാവേ, അവരെ കാത്തുകൊള്ളണമേ. ക്രിസ്തുവിന്റെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പ്രഭുവിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾ ക്ഷയിക്കുന്ന പോലെ എടുത്തിട്ട് ഞങ്ങൾ ഭക്ഷണമേ, പ്രാന്തത്തിനും നിരീക്ഷണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ പാവങ്ങളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ദാനപുത്രം പരിശുദ്ധ പലപ്പോഴും നയിക്കാൻ. അമ്മേ കൃപാസന മാതാവേ, ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും എല്ലാ ബുദ്ധിമുട്ടുകളും അമ്മ മാറ്റി കൊടുക്കണമേ. പ്രത്യേകിച്ച് മറ്റുള്ളവരാൽ കുറ്റപ്പെടുത്തുന്ന രീതി, മറ്റുള്ളവരുടെ ശത്രുത ഉണ്ടാകുന്ന രീതികൾ, അസൂയപ്പെടുത്തുന്ന രീതികൾ, അത്തരം ആൾക്കാരെ ഇവരിൽ നിന്ന് അകറ്റി നിർത്തിക്കൊണ്ട് അവരെയൊക്കെ മിതമായ രീതിയിൽ അമ്മ മാതാവേ അങ്ങയുടെ ശക്തിയാൽ അവരെയൊക്കെ വിടുവിക്കണമേ. അമ്മ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെല്ലാവരെയും നല്ല രീതിയിൽ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുവാനും അതുപോലെ തന്നെ അമ്മയുടെ ഇടപെടൽ എപ്പോഴും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യണമേ. അപ്പം തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ വിശ്വാസ പ്രമാണം എൻ്റെ കൂട്ടത്തിൽ ഒരുമിച്ച് ചൊല്ലുക. സർവശക്തനായ പിതാവുമായ മൂടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായ യേശുവിനെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ സ്ഥാനമായ ഗർഭസ്ഥനായ കന്യാമറിയം സഹിച്ച് കുരിശിൽപ്പെട്ടു, മരിച്ചടക്കപ്പെട്ടു, പാതാളത്തിലിറങ്ങി മരിച്ചവരിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരും മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് വിശ്വസിക്കുന്നു. ഒരു സ്ഥാനമാണ് ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ പുണ്യമരുടെ ഇതിലും പാടുമാത്രത്തിലെ ശരീരത്തിനും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. എല്ലാവരും കൃപാസന മാതാവ് തീർച്ചയായിട്ടും വിടുവിക്കും, എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും വിടുവിക്കും. നിങ്ങളെല്ലാ ദിവസവും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ പങ്കെടുക്കുക. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ആ പ്രശ്നങ്ങളൊക്കെ കൃപാസന മാതാവ് എടുത്തു മാറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്കും നിങ്ങൾ കമൻ്റ് ഇടുക, നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ കമൻ്റ് ഇടുക. അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയ്ക്ക് ഈ പ്രാർത്ഥന പങ്കെടുത്തതിന് ശേഷം ഈ പ്രാർത്ഥനയുടെ കമൻറ്റിൽ നിങ്ങൾ ആമേൻ എന്ന് കമൻ്റ് ഇടണം. അപ്പം എല്ലാവരും കൃപാസന മാതാവ് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അമ്മേനെ പ്രചരിപ്പിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. അത്ഭുതം നടത്തുന്ന അമ്മ തന്നെയാണ് കൃപാസന മാതാവ്. എല്ലാവരും കൃപാസന മാതാവ് അനുഗ്രഹിക്കട്ടെ.